തെരുവുനായ ശല്യം Kochi നിവാസികളെ സംബന്ധിച്ച് അത്ര പുതുമയുള്ള കാര്യമൊന്നുമല്ല. ദിനംപ്രതി തെരുവ് നായ്ക്കളുടെ ആക്രമണത്തിനിരയാവുന്നവരുടെ എണ്ണത്തിലും കുറവില്ല. നായയെ പേടിച്ച് നാട്ടിലൂടെ നടക്കാൻ വയ്യാത്ത അവസ്ഥയാണ് ഇപ്പോൾ ജനങ്ങൾക്കുള്ളത്. തെരുവ് നായ്ക്കൾ കൂട്ടത്തോടെ ആക്രമിക്കാനെത്തിയപ്പോൾ ഭയന്ന് ബോധരഹിതയായ ഒരു പെൺകുട്ടി വീണത് കഴിഞ്ഞ ദിവസമായിരുന്നു. ഇവയെ പേടിച്ച് ജോലിക്ക് പോലും പോകാൻ സാധിക്കാത്ത ഒരവസ്ഥ. വീട് വിട്ടിറങ്ങുന്ന ജനങ്ങൾ പ്രത്യേകം കരുതിയിരിക്കണം. കാരണം തെരുവുനായ ഒരു ഭയമായി മാറിയിട്ട് കുറച്ചധികം നാളുകളായി.
ഇത് കടിക്കുമെന്നുള്ള വിചാരിച്ചല്ലേ നമ്മ അവിടെ നിന്നത്. പട്ടി പോണേ പോട്ടെ എന്ന് ഓർത്താൻ വേണ്ടിയിട്ട് നിന്നല്ലേ. ഈ സ്റ്റൂളിൻ്റെ തൊട്ടടുത്ത് ഇങ്ങനെ പട്ടി നിൽക്കുമ്പോഴാണ് പട്ടി പോണ വഴിക്കൊരു കമ്മ്, ആ കമ്മിയ സമയത്ത് പാൻറ് മേലിൽ കൊണ്ട് പല്ല് കോർത്ത് കുറച്ച് പോറി പോറി വന്നപ്പോൾ ചോര പൊടിച്ച് വന്നപ്പോൾ തന്നെ വെള്ളം കുറച്ച് ഇരിപ്പുണ്ടായി, എൻ്റെ കുടിക്കണ വെള്ളം. അത് അപ്പം തന്നെ എടുത്ത് ഞാനൊരു പച്ചലയൊക്കെ എടുത്ത് തുടച്ച് ഞാനപ്പം തന്നെ പോയി ഇഞ്ചക്ഷൻ ചെയ്തു. പട്ടി അടുത്തോട്ട് വരുമ്പോൾ അങ്ങനെ വടിയെടുത്ത് നിലത്തിട്ട് മുട്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോൾ പട്ടി മാറിപ്പോകും. ഇപ്പോൾ ഒരു കയ്യല്ലേ ഉള്ളൂ, ഈ ഒരു കൈ കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാനാണ്? അടിക്കാനായിട്ട് വാങ്ങാനായിട്ട് പറ്റുകയില്ല.
തെരുവ് നായ്ക്കളുടെ എണ്ണം നിയന്ത്രിക്കുന്നതിനുള്ള ABC പദ്ധതിക്കായി ഏകദേശം രണ്ട് കോടിയിലധികം രൂപ ബജറ്റിൽ വകയിരുത്തി. എന്നാൽ നായ്ക്കളുടെ എണ്ണം വർദ്ധിക്കുന്നതല്ലാതെ പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നുമില്ലെന്ന് മാത്രം. നായ്ക്കളെ പിടികൂടാനെത്തുന്ന ആളുകളുടെ എണ്ണത്തിലുള്ള കുറവും ഒരു പ്രധാന ഘടകമാണ്.
നാളെ ഡോക്ടർ കാച്ചിങ്ങിന് വിടോ ആ കലൂർക്ക്? എന്താണെന്നറിയാമോ, ഇവിടെ ഭയങ്കര പ്രശ്നമുണ്ട്. ഓ, ഈ ആനിമൽ കാച്ചേഴ്സ് ഇത്രയും പ്രശ്നമാണോ കിട്ടാനായിട്ട് നമുക്ക് ട്രെയിൻ ചെയ്ത്? ഒരു രക്ഷയില്ല. ആളുകൾ നമ്മളെയൊക്കെ റോട്ടിൽ പിടിച്ചു നിർത്തുന്ന. യഥാർത്ഥത്തിൽ രണ്ട് കോടി രൂപയാണ് കഴിഞ്ഞ ബഡ്ജറ്റിൽ ഈ പ്രവർത്തനത്തിന് വേണ്ടി നൽകിയിട്ടുള്ളത്. അതിൽ നിന്നും ചെലവഴിച്ചത് ചെലവഴിച്ചത് ഏതാനും ലക്ഷങ്ങൾ മാത്രമാണ്. അപ്പോൾ വളരെ സീരിയസ് അല്ലാത്ത രീതിയിലാണ് വിഷയത്തെ നഗരസഭ കൈകാര്യം ചെയ്യുന്നത്. ഡോഗ്സിനെ പിടിച്ചുകൊണ്ട് പോയി വന്ധ്യീകരണം നടത്തി തിരിച്ചു കൊണ്ടുവന്നിടുമ്പോൾ അപകടകരമായ ഡോഗ്സ് ആണെങ്കിൽ അതിനെ കേജ് തന്നെ ചെയ്യണം. അതിന് പകരം റിലീ റിലീസ് ചെയ്യുകയാണ് ചെയ്യുന്നത്.
തെരുവ് നായ്ക്കൾ അക്രമാസക്തരാകുന്നതിൽ ജനങ്ങൾക്കുമുണ്ട് മുഖ്യ പങ്ക്. റോഡുകളിൽ മാലിന്യം നിക്ഷേപിക്കുന്നത് മുതൽ പച്ചമാംസം നായ്ക്കൾക്ക് ഭക്ഷണമായി കൊടുക്കുന്നത് വരെ കാരണങ്ങൾ പലതുമുണ്ട്.
ആളുകൾ ഈ നായ്ക്കൾക്ക് ചോരയോട് കൂടിയ ഭക്ഷണം, അതായത് കോഴിയുടെ കാലൊക്കെ കൊണ്ടുവന്നിടും. ഇങ്ങനെ ഇടുന്നത് അവർക്ക് കൂടുതൽ അക്രമാസക്തമാവുകയും ബ്ലഡ് കിട്ടാൻ വേണ്ടി അവർ കൂടുതൽ അക്രമകാരികളാകുകയും ചെയ്യുന്ന സാഹചര്യമുണ്ട്. ഇതൊരു ഹണ്ടിങ് ഡോഗിനെ ട്രെയിൻ ചെയ്യുന്ന രീതിയിൽ ആയി മാറും. കാരണം ബ്ലഡോട് കൂടിയ മീറ്റ് ഇട്ട് കൊടുക്കുന്നത്.
തെരുവുനായ വിഷയത്തിൽ കോർപ്പറേഷൻ അലംഭാവം വെടിയേണ്ടതുണ്ട്. നായ്ക്കളുടെ എണ്ണം നിയന്ത്രിക്കാതെ അക്രമം കുറയ്ക്കാൻ സാധിക്കില്ല എന്നറിഞ്ഞിട്ടും അധികൃതർ വിഷയത്തെ ഗൗരവമായി കാണുന്നില്ല.
പലകുറി പരാതി പറഞ്ഞു മടുത്തു. പക്ഷേ പരിഹാരത്തിനായി ഇനിയും കാത്തിരിക്കണമെന്നാണ് നിത്യേന നടക്കുന്ന ഈ തെരുവുനായ ആക്രമണങ്ങളിൽ നിന്നെല്ലാം വ്യക്തമാകുന്നത്. ക്യാമറമാൻ ആന്റണി ഗ്രിഗറിക്കൊപ്പം സ്നേഹാമോൾ നൈനാൻ, Mathrubhumi News, Kochi.